ദൃഢതയും ആത്മവിശ്വാസവും ധൈര്യവും നമുക്ക് കരുത്ത് പകരുന്നതാണ്. നമ്മളുടെ ശരീരം എത്ര തന്നെ ദുർബലമായിരുന്നാലും നമ്മളുടെ ശരീരത്തിന് ആത്മവിശ്വാസവും ദൃഢതയും പകരുന്നത് നമ്മളുടെ ആത്മബലമാണ്. ആത്മബലം വർദ്ധിക്കുവാൻ വേണ്ടി നാം സ്വയമേ പരിശ്രമിക്കേണ്ടത് അനിവാര്യമാണ്. നമ്മളുടെ പ്രയത്നം, നമ്മളുടെ ധീരത, നമ്മളുടെ ശക്തി, ഇതെല്ലാം നമ്മളുടെ ആത്മവിശ്വാസത്തിൽ നിന്നുമാണ് വരുന്നത്. നമ്മളുടെ ആത്മവിശ്വാസമാണ് ഒരു പരിധിവരെ നമ്മളുടെ ശരീരത്തിന് ശക്തി നൽകുന്നത്. എത്ര തന്നെ ശരീരത്തിന് ശക്തിയില്ലാത്ത വ്യക്തിയാണെങ്കിലും ആ ആൾ അയാളുടെ ആത്മബലം കൊണ്ട് ഉയർത്തെഴുന്നേൽക്കുവാൻ സാധിക്കുന്നതാണ്. അയാളുടെ ആത്മവിശ്വാസം കൊണ്ട് കരുത്ത് പകരുവാനും ശക്തനായി തീരുവാനും സാധിക്കുന്നതാണ്. നമ്മുടെ ആത്മവിശ്വാസത്തിൽ വിശ്വസിക്കുക. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ ന്യായവും ധർമ്മവും നീതിയും സത്യവും ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ഏതൊരു കാര്യവും അനായാസമായ രീതിയിൽ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മൾ നമ്മളുടെ പ്രവർത്തികളിലും നമ്മളുടെ കരുത്തിലും വിശ്വസിക്കാൻ വേണ്ടി ശ്രമിക്കുക. നാം എത്ര തന്നെ ശക്തന അല്ലെങ്കിൽ പോലും നമ്മളുടെ ശക്തിയിൽ നമ്മൾ സ്വയമേ വിശ്വസിക്കുക. നമുക്ക് എന്ത് കാര്യവും ചെയ്തു തീർക്കാൻ പറ്റുമെന്ന് നമുക്കൊരു ആത്മവിശ്വാസമുണ്ടെങ്കിൽ, നമുക്കൊരു ദൃഢതയുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു കാര്യവും അനായാസമായി ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ മറ്റൊരു വ്യക്തിയെ നോക്കുമ്പോൾ ആ ഒരു വ്യക്തിയുടെ ബലവും ശക്തിയും കണ്ട് നമ്മൾ നമ്മളെ ചെറുതായി കാണുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായും ആ വ്യക്തിയുടെ മുൻപിൽ പരാജയപ്പെട്ടു പോകുന്നതാണ്. എന്നാൽ നമ്മൾ എത്ര തന്നെ ചെറുതാണെങ്കിലും നമ്മൾ മറ്റു വ്യക്തികൾക്ക് മുമ്പിൽ നമ്മളുടെ ശക്തിയും സാമർഥ്യവും തെളിയിക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ശ്രേഷ്ഠനായി തീരുന്നതാണ്. നിങ്ങളുടെ ശക്തികൾ എപ്പോഴും നിങ്ങൾക്ക് മത്സരിക്കുവാനുള്ള പ്രവണതയും ശക്തിയും നൽകുന്നതാണ്. ശക്തിയും ധീരതയും ആത്മാവിൻ്റെ ബലമാണ്. ആ ആത്മാവിൻ്റെ ബലമാർന്ന വിശ്വാസത്തെ ആർജിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. പർവ്വതത്തിൻ്റെ ഉയരങ്ങളിൽ കയറണമെങ്കിൽ നമ്മൾ നമ്മളുടെ ശക്തിയിൽ വിശ്വസിക്കണം. സ്വന്തം ശക്തിയും സാമർഥ്യവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഉയരങ്ങളിൽ എത്തുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ മറ്റൊരാളുടെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മളൊന്നും ചെയ്യാതെ നാം ആ ഉയരങ്ങളിൽ എത്തിച്ചേരണമെന്ന് ആഗ്രഹിച്ചാൽ തീർച്ചയായും നമുക്കവിടെ എത്തുവാൻ സാധിക്കുന്നതല്ല. നമ്മൾ നമ്മളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മളുടെ കാലുകളുടെ ശക്തിയെ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മൾക്ക് ഉയരങ്ങൾ ചവിട്ടി കയറുവാൻ സാധിക്കുമെന്ന് നമ്മൾ ആത്മബലം അർപ്പിച്ചാൽ നമുക്ക് തീർച്ചയായും നമുക്ക് ആ ഉയരങ്ങളിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. നമ്മളേത് ഉയരത്തിലാണോ എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്നത് അവിടെ വരെ എത്തിക്കുവാൻ നമ്മളുടെ ആത്മാവിൻ്റെ ബലം നമ്മെ സജ്ജനാക്കി തീർക്കുന്നതാണ്. നമ്മളുടെ പ്രവൃത്തികളാണ് നമുക്ക് ആത്മബലവും കരുത്തും നൽകുന്നത്. നാം ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മളുടെ ആത്മവിശ്വാസത്തിൽ നാം ഒട്ടും തന്നെ വിശ്വസിക്കുന്നില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. നാം നമ്മളുടെ ആത്മബലത്തിലും ആത്മവിശ്വാസത്തിലും നമ്മളുടെ സമയത്തിലും നാം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ഇന്ന് ചെയ്യാനുള്ള പ്രവൃത്തികൾ ഇന്ന് തന്നെ ചെയ്യുന്നതാണ്. നമുക്ക് ഏതൊരു പ്രവൃത്തിയും അന്യ അനായാസമായി ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുക. നമ്മൾ നമ്മുടെ ആത്മബലത്തിലും ആത്മാവിലും വിശ്വസിക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഏത് കാര്യവും അനായാസമായി ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഓരോ മനുഷ്യനും അവൻ്റേതായ ശക്തികൾ അവനിലുണ്ട്. ഒരുത്തൻ എത്ര തന്നെ വലുതാണെങ്കിലും അവനെക്കാട്ടിലും വലുതായി വേറെ ഒരു വ്യക്തി കാണുന്നതാണ്. അതുപോലെ ഒരുത്തൻ എത്ര ചെറുതാണെന്ന് വിചാരിക്കുന്നുവോ അവനെക്കാട്ടിലും ചെറിയവനായി വേറെ ഒരു വ്യക്തിയും ഉണ്ടാകുന്നതാണ്. അങ്ങനെ നമ്മൾക്ക് നമ്മൾ നമ്മിൽ വിശ്വാസമുണ്ടെങ്കിൽ നാം ഒരിക്കലും മറ്റൊരാളുടെ വലിപ്പത്തിൽ വലിപ്പത്തിലും അയാളുടെ സാമർഥ്യത്തിലും ഭയന്നുകൊണ്ട് നാം നമ്മുടെ ശക്തികളെ ചെറുതായി കാണാൻ ശ്രമിക്കുകയില്ല. നാം നമ്മളുടെ ശക്തികളെ വലുതായി കണ്ടുകൊണ്ട് നമ്മളുടെ സ്വന്തം ശരീരത്തെയും നമ്മളുടെ സ്വന്തം ആത്മാവിനെയും വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ശരീരം കൊണ്ട് നിങ്ങൾക്ക് ഏത് കാര്യവും ചെയ്യുവാനും ഏത് കാര്യവും പ്രവർത്തിക്കുവാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് സ്വയമേ ദർശിച്ച് അനുയോജ്യമായ രീതിയിൽ നിങ്ങൾക്ക് നോക്കിക്കാണുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ സ്വയമേ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുവാൻ ശ്രമിക്കുക. ഏതൊരു വ്യക്തിക്കും അവനവൻ്റെ വിശ്വാസത്തിലാണ് പ്രാധാന്യം കൂടുതൽ അർഹി അർപ്പിക്കേണ്ടത്. നാം നമ്മളിലാണ് വിശ്വസിക്കേണ്ടത്, അല്ലാതെ മറ്റൊരു വ്യക്തിയുടെ കഴിവുകളിലല്ല. നമ്മൾ നമ്മളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് നമ്മെ തന്നെ നമ്മിൽ തന്നെ പരിവർത്തനം വരുത്തുവാൻ സാധിക്കുന്നതാണ്. നമ്മിൽ തന്നെ നമുക്ക് നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. നാം എന്താണ് ചിന്തിക്കുന്നത്, നാം ആ ഏത് കാര്യമാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്, നമുക്ക് ഏത് കാര്യമാണ് കൂടുതലായി നമുക്ക് വേണ്ടത്, നമ്മളുടെ ലക്ഷ്യം എന്തുവാണ്, നമ്മുടെ ലക്ഷ്യം നമ്മൾക്ക് അരികിലാണെന്ന് നാം വിചാരിക്കുക. എപ്പോഴും നാം ലക്ഷ്യത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനും ആ ലക്ഷ്യത്തിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങൾ അനുഭവിക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. അനുദിനം നിങ്ങൾക്ക് സംഘർഷങ്ങളെ നേരിടേണ്ടതായി വരും. ആ സംഘർഷങ്ങളിൽ നിന്ന് നിങ്ങൾ ഗുണപാഠങ്ങൾ പഠിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ഏതൊരു സംഘർഷത്തെയും ഏതൊരു പരിതസ്ഥിതിയെയും നമുക്ക് അനുയോജ്യമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ പ്രവൃത്തികൾ, ഇത് രണ്ടും നമ്മളുടെ മനസ്സിൽ നിന്ന് വരുന്നതാണ്. നമ്മുടെ മനസ്സിലെ ശക്തിയാണ് നമുക്ക് ദൃഢതയുള്ളതാക്കേണ്ടത്. നമ്മുടെ സ്വഭാവത്തിലെ പരിവർത്തനം വരുത്തണമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിലും ആത്മാവിലും വിശ്വാസം അർപ്പിക്കേണ്ടതായി വരും. നാം നമ്മിൽ തന്നെ വിശ്വസിക്കുകയും നമ്മുടെ ആത്മബലം കൂട്ടുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് അനുയോജ്യമായ കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങളുടെ ശരീരത്തിനും ആത്മാവിനും ഒരുപോലെ ശക്തി ഉണ്ടായിത്തീരുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തിയിലാണ് വിശ്വാസം വേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിലും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലും നിങ്ങളുടെ നിങ്ങൾ പോകുവാൻ ആഗ്രഹിക്കുന്ന വഴിയിലും നിങ്ങൾക്കൊരു തടസ്സവും കൂടാതെ നിങ്ങൾക്ക് മുൻ മുൻപോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തികളിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടാകണം. ആ വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഏതൊരു വഴിയിലൂടെയും സഞ്ചരിക്കുവാൻ സാധിക്കുന്നതാണ്. കല്ലും മുള്ളുകളും നിങ്ങളെ തടയുന്നതാണ്. പക്ഷേ അതിൽ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ നിങ്ങളുടെ കാൽപാദങ്ങൾക്ക് കഴിയുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ കല്ലും മുള്ളുമെല്ലാം ചവിട്ടി കൊണ്ട് തന്നെ മുന്നേറി മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. മുമ്പിലെ തടസ്സങ്ങൾ മാർഗത്തെ ഒരിക്കലും തടഞ്ഞു നിർത്തുകയില്ല. നമ്മളുടെ ആത്മബലം ശക്തിയും നമ്മളിൽ തന്നെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഏതൊരു പരിസ്ഥിതി ഘട്ടത്തെയും അനുകൂലമാക്കി മാറ്റിക്കൊണ്ട് ജീവിതത്തിൽ സന്തോഷകരമായ രീതിയിൽ നിങ്ങൾക്ക് ഏതൊരു പ്രവൃത്തിയും ചെയ്തു തീർക്കുവാനും മുൻപോട്ട് പോകുവാനും സാധിക്കുന്നതാണ്. സ്വയമേ നമ്മിൽ തന്നെ ഒരു വിശ്വാസം അർപ്പിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് പലതും നേടിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾക്ക് നേട്ടങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികളെ അതിനുവേണ്ടി സജ്ജമാക്കി തീർക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തും അനുയോജ്യമായി ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു കാര്യവും പെട്ടെന്ന് ചെയ്തു തീർക്കാനുള്ള ശക്തിയും ആത്മധൈര്യവും കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുവാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.